ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം അങ്ങനെ നമ്മൾ പബ്ലിക് എക്സാമിന്റെ ഫസ്റ്റ് പരീക്ഷ നമ്മൾ ക്രാക്ക് ചെയ്തിരിക്കുകയാണ്. നമ്മൾ കേരള പാഠാവലി പരീക്ഷ എഴുതി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും ഈസി ആയിരുന്നു വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈസി ആയിരുന്നു ഇല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളിനി അടുത്ത എക്സാം കൂടെ നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത എക്സാം അഞ്ചാം തീയതിയാണ്, ഇംഗ്ലീഷാണ് വരുന്നത്. അപ്പം ഇംഗ്ലീഷ് നമുക്ക് കുറച്ച് കുറച്ച് പേർക്കൊക്കെ ടഫുള്ളൊരു വിഷയമാണ് ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ. കൂടുതൽ പേർക്കും ഗ്രാമറാണ് ടഫ് വരുന്നത്. അപ്പം അവർക്ക് എല്ലാവർക്കും കൂടെ വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ ഒരു വീഡിയോ ആണിത്. അപ്പം ഇന്ന് ഈ ഒരു വീഡിയോയിൽ നോക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ, വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ എന്ന് പറയാൻ പറ്റത്തില്ല, ഏത് ചാപ്റ്ററിൽ നിന്നാണ് ചോദ്യങ്ങൾ വരുന്നത് എന്നൊക്കെ നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പം ഇത് തന്നെ വരുമെന്ന് നമുക്ക് നിർബന്ധം പറയാൻ പറ്റത്തില്ല, ഇത് വെറും സാധ്യതാ ചോദ്യങ്ങൾ മാത്രമാണ്. ഓക്കെ, സാധ്യതയായിട്ട് ഒരു ഡിസ്കോഴ്സ്, അത് അല്ലെങ്കിൽ ഇപ്പോൾ നോട്ടീസ് എടുക്കുകയാണെങ്കിൽ ആ നോട്ടീസ് ഏത് ചാപ്റ്ററിൽ നിന്നാണ് വരാൻ സാധ്യതയുള്ളത് എന്നൊക്കെയാണ് നോക്കാൻ പോകുന്നത്. നോട്ടീസ് അങ്ങനെ പറയാൻ പറ്റില്ല, എന്നാലും അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യണം. അപ്പം നോക്കാം, നമുക്ക് ഇംഗ്ലീഷ് എന്ന് പറയുന്നത് എൺപത് മാർക്കിനാണ് വരുന്നത്. ഓക്കെ, എൺപത് മാർക്കിനാണ് നമ്മുടെ ഇംഗ്ലീഷ് എന്ന് പറയുന്നത്. അതിൽ ഇരുപത്, ഏകദേശം ഇരുപത് മാർക്ക് കോംപ്രിഹെൻഷൻ മാർക്സ് ആണ് പാസേജിൽ നിന്ന് കണ്ടെത്തി എഴുതാൻ പോയം, അതുപോലെ ഫോറിൻ മാസ് പാസേജ് തരും, പിന്നെ ഒരു ഡാറ്റ അനാലിസിസ് കാണും. ഇതെല്ലാം കോംപ്രിഹെൻഷനിൽ വരുന്നതാണ്. ഇത് മൊത്തം ഇരുപത് മാർക്കിനായിരിക്കും. പിന്നെ ഒരു നാൽപ്പത് മാർക്കുണ്ട്. അവിടെയാണ് നിങ്ങൾക്ക് കുറച്ച് പേർക്ക് ഒരു ടഫ് വരുന്ന ഡിസ്കോഴ്സസ് ആണ്. അവിടെ നിങ്ങൾക്ക് എല്ലാ കഥയുടെയും നരേറ്റീവ്, പാരഗ്രാഫ് അതെല്ലാം ഒന്ന് അതിൻ്റെ കഥയുടെ ഒരു ഇതിവൃത്തം, ഒരു തീം മൊത്തം ഒന്ന് പഠിച്ചു വെക്കുവാണെങ്കിൽ ഈ നാൽപ്പത് മാർക്ക് വളരെ ഈസിയായിട്ട് നേടാൻ പറ്റും. പിന്നെയുള്ളത് ഒരു ഇരുപത് മാർക്കാണ് കൂടുതൽ പേർക്കും ടഫായിട്ട് വരുന്നത്. അതെന്ന് പറഞ്ഞാൽ ഗ്രാമർ. അപ്പം ഗ്രാമറാണ് ഏറ്റവും കൂടുതൽ പേർക്കും ടഫായിട്ട് വരുന്നത്. ഇങ്ങനെയാണ് നമ്മുടെ ഇംഗ്ലീഷിൻ്റെ സ്കോർ എന്ന് പറയുന്നത്. ഇരുപത് നാൽപ്പത് ഇരുപത്, അതൊക്കെ ഏകദേശമാണ്. നമുക്ക് നോക്കുമ്പോൾ കോംപ്രിഹെൻഷനൊക്കെ പത്തൊമ്പത് മാർക്കൊക്കെ വരുന്നുള്ളൂ, ഗ്രാമറിന് ഇരുപത്തൊന്ന് മാർക്കുണ്ട്. ഇതാണ് ഏകദേശം എന്ന് പറയുന്നത്. അപ്പം നോക്കുക, നമുക്ക് ഫസ്റ്റ് ഒന്ന് തൊട്ട് അഞ്ച് വരെ, ഒന്ന് തൊട്ട് അഞ്ച് വരെ എഴുതാൻ വരുന്ന ഒരു പാസേജ് തന്നിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും ആദ്യത്തെ അഞ്ച് ചോദ്യം വരുന്നത്. അതായത് പാസേജ് കോംപ്രിഹെൻഷൻ. അപ്പോൾ അതിന് അഞ്ച് മാർക്കാണ് വരുന്നത്. പാസേജ് കോംപ്രിഹെൻഷന് അഞ്ച് മാർക്കാണ് വരുന്നത്. പക്ഷേ ഇങ്ങനെ നമുക്ക് പാസേജ് കോംപ്രിഹെൻഷൻ എന്ന് പറയുമ്പോൾ അതിന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനൊന്നും പറ്റത്തില്ല. അത് നമുക്ക് ഏത് കഥയിൽ നിന്ന് വേണമെങ്കിലും വരാം. ഓക്കെ, നമ്മുടെ അഞ്ച് പോയമുണ്ട്, അതൊഴിച്ചുള്ള ബാക്കി ഏത് ചാപ്റ്ററിൽ നിന്ന് വേണമെങ്കിലും പാസേജ് കോംപ്രിഹെൻഷൻ വരാം. അതിനിങ്ങനെ പ്രത്യേകമായിട്ട് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, അടുത്തെന്ന് പറയുന്നത് പോയം കോംപ്രിഹെൻഷൻ ആണ്. പോയം കോംപ്രിഹെൻഷൻ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അഞ്ച് മാർക്കിനായിരുന്നു, കഴിഞ്ഞ ഒമ്പതാം ക്ലാസ് വരെയൊക്കെ അഞ്ച് മാർക്കിനായിരുന്നു. ഈ പ്രാവശ്യം നമുക്ക് നാല് മാർക്കിനാണ് നമ്മുടെ പോയം കോംപ്രിഹെൻഷൻ എന്ന് പറയുന്നത്. പോയം കോംപ്രിഹെൻഷൻ നാല് നാല് മാർക്കിനാണ്. ആറ് തൊട്ട് ഒമ്പത് വരെയുള്ള ചോദ്യങ്ങൾ ഒരു പോയം തന്നിട്ട് അതുമായിട്ട് ബേസ് ചെയ്തൊരു ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അപ്പം അത് നമുക്കങ്ങനെ പ്രെഡി പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ അപ്രീസിയേഷൻ വരും. അപ്പം അവിടെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. അപ്രീസിയേഷൻ എന്ന് പറയുന്നത് നമുക്ക് ഇതുവരെയുള്ള ചോദ്യം അനുസരിച്ച് ചിലപ്പോൾ പത്താമത്തെ ചോദ്യമായിരിക്കും അപ്രീസിയേഷൻ എന്ന് പറയുന്നത്. അപ്രീസിയേഷന് അഞ്ച് മാർക്കാണ് വരുന്നത്. ഓക്കെ, അഞ്ച് മാർക്കാണ് അപ്രീസിയേഷൻ വരുന്നത്. അത് വരാൻ സാധ്യതയുള്ളത് പോയട്രിയിൽ നിന്നും അതുപോലെ തന്നെ മദർ ടു സണ്ണിൽ നിന്നുമായിരിക്കും വരാൻ സാധ്യതയുള്ളത്. അപ്രീസിയേഷൻ ഓഫ് the poem വരാൻ സാധ്യതയുള്ളത് പോയട്രിയിൽ നിന്നോ അല്ലെങ്കിൽ മദർ ടു സണ്ണിൽ നിന്നായിരിക്കും. കൂടുതൽ സാധ്യത പോയട്രിയാണ്. ഓക്കെ, കൂടുതൽ സാധ്യത പോയട്രിയാണ്. അപ്പം പോയട്രിയുടെ ആ ഒരു അപ്രീസിയേഷൻ ഒന്ന് നോക്കി വെക്കുക. പിന്നെ ചിലപ്പോൾ നമ്മുടെ പോയം കോംപ്രിഹെൻഷൻ പോയം കോംപ്രിഹെൻഷനിൽ ചിലപ്പം മദർ ടു സൺ ആയിരിക്കാം വരാൻ സാധ്യത. ഓക്കെ, മദർ ടു സൺ നമ്മുടെ അപ്രീസിയേഷൻ പോയട്രിയിൽ നിന്നാണെങ്കിൽ നമ്മുടെ പോയം കോംപ്രിഹെൻഷൻ മദർ ടു സണ്ണിൽ നിന്നാവാനാണ് ചാൻസ് കൂടുതൽ. ഓക്കെ, അടുത്ത നോക്കുക, അടുത്ത ഫോറിൻ പാസേജ് കോംപ്രിഹെൻഷൻ ആണ്. ഇത് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാനേ പറ്റത്തില്ല, കാരണം നമ്മുടെ ചാപ്റ്ററിൽ നിന്ന് പോലും ഇല്ലാത്ത ഒരു പാസേജ് ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത്. അത് വേറെ നമുക്ക് നമ്മൾ ഇതുവരെ കണ്ടിട്ട് പോലും ഇല്ലാത്ത പാസേജിൽ നിന്നായിരിക്കും നമുക്ക് ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പം അത് നമുക്കെങ്ങനെ പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, അടുത്തത് നമുക്ക് പോകേണ്ടത് ഡിസ്കോഴ്സസിലോട്ടാണ്. ഡിസ്കോഴ്സസ്, ഓക്കെ, ഡിസ്കോഴ്സസ് നോക്കുക, ഏഴ് മാർക്കിൻ്റെ ഡിസ്കോഴ്സ് നോക്കുക. അതൊന്ന് നരേറ്റീവ് ആണ്. നരേറ്റീവ് നരേറ്റീവ് ഏഴ് മാർക്കിനാണ് വരുന്നത്. അത് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുന്നത് adventures in a banyan tree, അതുപോലെ തന്നെ സ്കോളർഷിപ്പ് ജാക്കറ്റും the danger of a single story, ഈ മൂന്നെണ്ണത്തിൽ നിന്നുമാണ് നമുക്ക് നരേറ്റീവ് വരാനുള്ള സാധ്യത കൂടുതൽ എന്ന് പറയുന്നത്. നരേറ്റീവ് വരാനുള്ള സാധ്യത കൂടുതൽ അഡ്വഞ്ചേഴ്സ് ഇൻ എ ബനിയൻ ട്രീ, ആ ഒരു ഫൈറ്റിംഗ് സീൻ, സ്കുരലും അതുപോലെ തന്നെ നമ്മുടെ കിങ് കോബ്രയുമായിട്ടുള്ള ഫൈറ്റിംഗ് സീന്, അതുപോലെ സ്കോളർഷിപ്പ് ജാക്കറ്റിൻ്റെ ഫുൾ നരേഷൻ, പിന്നെ ഡേഞ്ചർ ഓഫ് സിംഗിൾ സ്റ്റോറിയിലെ ഫുൾ നരേഷൻ വരാൻ സാധ്യത കൂടുതലാണ്. അതിൽ ഏറ്റവും കൂടുതൽ സാധ്യത അഡ്വഞ്ചേഴ്സ് ഇൻ എ ബനിയൻ ട്രീ ആണ് വരാൻ സാധ്യത കൂടുതൽ. ഓക്കെ, അടുത്ത റൈറ്റപ്പ് ആണ്. റൈറ്റപ്പിനും വരാൻ സാധ്യത ഉള്ളത് ഏഴ് മാർക്കിനാണ് വരാൻ സാധ്യത ഉള്ളത്. Best investment I ever made, the never never nest, the snake and the mirror, ഈ മൂന്നെണ്ണമാണ് റൈറ്റപ്പിന് വരാൻ സാധ്യതയുള്ളത്. അപ്പം ഏറ്റവും കൂടുതൽ സാധ്യത best investment I ever made ആയിരിക്കും. ബെസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റിലെ നമ്മുടെ ആ ഒരു എ ജെ ക്രോണിൻ്റെ സോറി നമ്മുടെ ആ ഒരു സെക്കൻഡ് ലൈഫ് അതിനെക്കുറിച്ച് എഴുതാനായിരിക്കും റൈറ്റപ്പ് പറയുന്നത്. നെവർ നെവർ നെസ്റ്റ് വരുമ്പോൾ അതിൽ വരുവാണെങ്കിൽ നമ്മുടെ ആ ഒരു പൈസയുടെ ഡെപ്റ്റിനെ കുറിച്ച്, കടത്തെക്കുറിച്ച് എഴുതാനായിരിക്കും നെവർ നെവർ നെസ്റ്റ് വരുന്നത്. പിന്നെ the snake and mirror വരുമ്പോൾ മറ്റേ ഒരു കോൺട്രാസ്റ്റ് തീം അതിനെക്കുറിച്ച് എഴുതാനാണ് the snake and മിററിൽ വരിക. ഓക്കെ, അടുത്ത നോക്കാം റിവ്യൂ ആണ്. റിവ്യൂ ഏഴ് മാർക്കിനാണ് വരുന്നത്. The never never നെസ്റ്റോ my sister സൂസോ നിന്നായിരിക്കും ആ റിവ്യൂ വരുന്നത്. രണ്ടിലും ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ്. ഇതിൽ ഏതെങ്കിലും ഒരെണ്ണമായിരിക്കും റിവ്യൂ വരുവാണെങ്കിൽ വരുന്നത്. ഓക്കെ, പിന്നെ വേറൊരെന്ന് പറയുന്നത് ഏഴ് മാർക്കിന് ഈ പറഞ്ഞ മൂന്ന് ക്വസ്റ്റ്യൻ, നരേഷൻ, അതുപോലെ റൈറ്റപ്പ്, റിവ്യൂ, ഇതിലേതെങ്കിലും ഒറ്റ ഒരെണ്ണത്തിന് ഉത്തരം എഴുതിയാൽ മതി. രണ്ടെണ്ണം നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്ക് സോറി ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണും. അതിലേതെങ്കിലും ഒറ്റ ഒരെണ്ണത്തിന് ഉത്തരം എഴുതിയാൽ മതി, ഏഴ് മാർക്ക് നിങ്ങൾക്ക് കിട്ടും. അപ്പം ഏതിലും ഒരെണ്ണം പഠിച്ചു വെക്കുക. ഇതിൽ ഏത് രണ്ടെണ്ണം മാത്രമേ ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണത്തുള്ളൂ. ഓക്കെ, മൂന്നെണ്ണം ഉണ്ട്, അതിലേതെങ്കിലും രണ്ടെണ്ണം മാത്രമേ ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണത്തുള്ളൂ. അടുത്തത് അഞ്ച് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണ്. ഫസ്റ്റ് വരുന്ന നോട്ടീസ് ആണ്. നോട്ടീസ് അഞ്ച് മാർക്കിനാണ്. നോട്ടീസ് നമുക്ക് അങ്ങനെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, പക്ഷേ ഒരു ഫോർമാറ്റ് ഉണ്ട്. ഫോർമാറ്റിൻ്റെ വീഡിയോ നമ്മൾ ഇനിയും ചെയ്യുന്നതായിരിക്കും. ഫോർമാറ്റ് ഉണ്ട്. ഈ ആ ഫോർമാറ്റൊക്കെ ഉപയോഗിച്ചൊന്ന് എഴുതുവാണെങ്കിൽ ഏകദേശം ഒരു മൂന്ന് മാർക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ അതിനെ ഉള്ളടക്കമാണ് നോക്കേണ്ടത്. ഫോർമാറ്റ് ഉപയോഗിക്കുകയാണെങ്കിൽ നോട്ടീസ് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് നോട്ടീസ്. അതിന് പ്രത്യേകിച്ച് നമുക്ക് എന്താ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെയുള്ള ഡയറിയാണ്. ഡയറി അഞ്ച് മാർക്കിനാണ്. ഡയറി വരാൻ സാധ്യതയുള്ളത് വാങ്ക, അതുപോലെ Castaway, the never never nest, the snake and mirror. കൂടുതൽ സാധ്യതയുള്ളത് വാങ്കയിൽ നിന്നോ അല്ലെങ്കിൽ കാസ്റ്റവിൽ നിന്നോ, ഇതിലേതെങ്കിലും ഒരെണ്ണത്തിൽ നിന്നായിരിക്കും ഡയറി വരാൻ സാധ്യത. പിന്നെ ഡയറിയുടെ ഫോർമാറ്റ് ഉണ്ട്. ഫോർമാറ്റ് ഉപയോഗിച്ച് എഴുതുവാണെങ്കിൽ രണ്ട് മാർക്ക് മിനിമം കിട്ടും. പിന്നെ നിങ്ങളുടെ ആ ഒരു കോണ്ടന്റ് അനുസരിച്ചിരിക്കും ബാക്കി മാർക്ക്. ഡയറി അതുപോലെ തന്നെ നോട്ടീസ്, ലെറ്റർ, ഇതിൻ്റെ എല്ലാം ഫോർമാറ്റ് അടങ്ങിയ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അടുത്തത് ക്വസ്റ്റ്യൻ മേക്കിംഗ് ആണ്. ക്വസ്റ്റ്യൻ മേക്കിംഗ് അഞ്ച് മാർക്കിനാണ്. ക്വസ്റ്റ്യൻ മേക്കിങ്ങിന് നമുക്കങ്ങനെ പ്രെഡിക്റ്റ് ചെയ്യാനൊന്നും പറ്റത്തില്ല. ഓക്കെ, നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ക്വസ്റ്റ്യൻ തരാം. ഒരു പാസ് ചെയ്ത് നിന്നിട്ട് അതുമായിട്ട് ബേസ് ചെയ്ത് ഒരു അഞ്ച് ക്വസ്റ്റ്യൻ എഴുതാൻ പറയും. അങ്ങനെ അഞ്ച് മാർക്ക്. ഓക്കെ, ഇനിയും വരുന്നത് ഇന്റർവ്യൂ ക്വസ്റ്റ്യൻസ് ആണ്. ഇന്റർവ്യൂ ക്വസ്റ്റ്യൻസ് അഞ്ചോ ആറോ മാർക്കിനാണ് സാധ്യത, ചോദിക്കാനുള്ള സാധ്യത. പക്ഷേ നമുക്ക് ക്രിസ്മസ് എക്സാമിനോ അതുപോലെ തന്നെ മോഡൽ പരീക്ഷയ്ക്കൊന്നും ഈ പറഞ്ഞ ഇന്റർവ്യൂ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടില്ല. അപ്പോൾ പബ്ലിക് എക്സാമിനും ചോദിക്കാൻ സാധ്യത കുറവാണ്. ഓക്കെ, നോ ചാൻസ്, ചോദി സോറി ചോദിക്കാൻ ചാൻസ് കുറവാണ്. ഓക്കെ, അടുത്ത് നമ്മൾ പോകുന്നത് ആറ് മാർക്കിന്റെ ക്വസ്റ്റ്യനിലോട്ടാണ്. ആറ് മാർക്കിൽ first character sketch. Character sketch നോക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നാളെ എന്തായാലും ഒരു ക്യാരക്ടർ സ്കെച്ച് നിങ്ങൾക്ക് ചോദിക്കും. ആറ് മാർക്കിനാണ് ക്യാരക്ടർ സ്കെച്ച് വരുന്നത്. ആറ് മാർക്കിനാണ് ക്യാരക്ടർ സ്കെച്ച് വരുന്നത്. വരാൻ സാധ്യതയുള്ളത് നോക്കുക, വാങ്കയുണ്ട്, കിരൺ, അതുപോലെ തന്നെ നീലകാന്ത, മാർത്ത, ഇത്രയാണ് വരുന്നത്. വരാൻ കൂടുതൽ ചാൻസ് മാർത്തയാണ്. ഓക്കെ, മാർത്തയാണ് വരാൻ കൂടുതൽ ചാൻസ് ഉള്ളത്. ഓക്കെ, ബാക്കിയുള്ളത് പഠിക്കേണ്ടെന്നല്ല, ബാക്കിയും കൂടെ ഒന്ന് പഠിച്ചു വെക്കുക. ഓക്കെ, അടുത്തത് പാരഗ്രാഫാണ്. പാരഗ്രാഫ് വരുന്ന ആറ് മാർക്കിനാണ് വരാൻ ചാൻസ്. വാങ്കയും അതുപോലെ തന്നെ danger of a single story രണ്ട് ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ്. ഇതിലേതിലും ഒരെണ്ണം പാരഗ്രാഫിന് ചോദിക്കുന്നതായിരിക്കും. അടുത്തത് ന്യൂസ് റിപ്പോർട്ടാണ്. ന്യൂസ് റിപ്പോർട്ട് ആറ് മാർക്കിനാണ്. ഈ ഒരു നാല് പാഠത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു പാഠത്തിൽ നിന്ന് ന്യൂസ് റിപ്പോർട്ട് ചോദിക്കും. Project Tiger, the snake and the mirror, the best investment I ever made, adventures in a banyan tree. Project ടൈഗറിൽ നിന്ന് ആ ഒരു ഷൂട്ടിംഗ് സീന്, മറ്റേ ടൈഗർ ചാടിപ്പോയ ആ ഒരു സീനുമായിട്ട് ബന്ധപ്പെട്ട ഒരു ന്യൂസ് റിപ്പോർട്ട് ചോദിക്കാം. അല്ലെങ്കിൽ the snake and the മിററിൽ മറ്റേ മോശ മോഷണം നടന്നതോ അല്ലെങ്കിൽ ആ വീട്ടിൽ പാമ്പ് കയറിയതോ അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു ന്യൂസ് റിപ്പോർട്ട് ചോദിക്കാം. ബെസ്റ്റ് ഇൻവെസ്റ്റ്മെന്റിൽ മറ്റേ ആത്മഹത്യാശ്രമം അതിനെക്കുറിച്ച് ഒരു ന്യൂസ് റിപ്പോർട്ട്, അല്ലെങ്കിൽ അഡ്വഞ്ചേഴ്സ് ഇൻ എ ബനിയൻ ട്രീയിൽ മറ്റേ വൈറ്റ് സ്ക്വിറൽ വന്നതിനെക്കുറിച്ച്, സോറി വൈറ്റ് റാറ്റ് വന്നതിനെക്കുറിച്ച് ഒരു ന്യൂസ് റിപ്പോർട്ട് ചോദിക്കാം. അടുത്ത ഫോർമൽ അല്ലെങ്കിൽ ഇൻഫോർമൽ ലെറ്റർ, ഇതിലേതെങ്കിലും ഒരു ലെറ്റർ നാളെ പരീക്ഷയ്ക്ക് കാണും. അത് വരാൻ പോകുന്ന ആറ് മാർക്കിനാണ്. ആ ചാൻസ് ഒറ്റ ഒരു എന്താ പറയുക ഒരു ചാപ്റ്ററിൽ നിന്നാണ് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുന്നത്. പ്രൊജക്ട് ടൈഗറിൽ വരാനാണ് സാധ്യത കൂടുതൽ. അപ്പം നാളത്തെ ലെറ്റർ വരുന്നത് ചിലപ്പോൾ പ്രൊജക്ട് ടൈഗറിൽ നിന്നായിരിക്കും വരാൻ ചാൻസ്. ഓക്കെ, വരാൻ ചാൻസ് പ്രൊജക്ട് ടൈഗറിൽ നിന്നായിരിക്കും. അടുത്ത സ്പീച്ച് ആണ്. സ്പീച്ച് ആറ് മാർക്കിനാണ് വരാൻ സാധ്യതയുള്ളത്. Best investment I ever made എന്ന് പറയുന്ന ആ ഒരു ചാപ്റ്ററിൽ നിന്ന് മാത്രമാണ്. അല്ലെങ്കിൽ വരാൻ സാധ്യതയുള്ളതെന്ന് പറഞ്ഞാൽ ഡേഞ്ചർ ഓഫ് എ സിംഗിൾ സ്റ്റോറിയിൽ നിന്നാണ്. പക്ഷെ അതങ്ങനെ വരാൻ സാധ്യതയില്ല. കാരണം danger of a single story എന്ന് പറഞ്ഞാൽ അത് മറ്റേ അടിച്ചിയുടെ സ്പീച്ച് തന്നെയാണ്. അപ്പോൾ ആ സ്പീച്ച് പിന്നെ ഒരു സ്പീച്ചൊക്കെ എഴുതാൻ പറഞ്ഞാൽ അത് നടക്കത്തില്ല. So the best investment I ever made ഇതിൽ നിന്ന് തന്നെയായിരിക്കും സ്പീച്ച് വരുവാണെങ്കിൽ വരാനുള്ള സാധ്യത.
അടുത്ത പ്രൊഫൈലാണ്. പ്രൊഫൈൽ ആറ് മാർക്കിനാണ്. പ്രൊഫൈലൊന്നും നമുക്ക് അങ്ങനെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതിൻ്റെ ആ ഒരു ഫോർമാറ്റ് ഒക്കെ പഠിച്ചാൽ ഈസി ആയിട്ട് നമുക്ക് ആറ് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഇതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ഇടുന്നുണ്ട്. വീഡിയോ ഒക്കെ കാണാനായിട്ട് ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓക്കെ, പിന്നെയുള്ള ഡാറ്റ അനാലിസിസ് ആണ്. നമുക്ക് കോംപ്രിഹെൻഷനോടെ വരുന്നതാണ് ഡാറ്റ അനാലിസിസ് എന്ന് പറഞ്ഞാൽ. അതും അഞ്ച് മാർക്കിനാണ്. അതും നമുക്ക് അങ്ങനെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അത് ഏതെങ്കിലും ഒരു എന്താ പറയുക കുറച്ച് ഡീറ്റെയിൽസ് വന്നിട്ട് അതിൽ നിന്നും ബന്ധപ്പെടുത്തി എന്താ പറയുക തന്നിട്ടുള്ള അഞ്ച് ക്വസ്റ്റ്യൻ ആൻസർ എഴുതാനാണ്. അത് ആ ഒരു തന്നിരിക്കുന്ന ഡാറ്റ നല്ല പോലെ ഒന്ന് വായിച്ചാൽ ഈസി ആയിട്ട് ആ അഞ്ച് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ ഇനിയും നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ടതാണ് ഗ്രാമർ. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പേർക്ക് ടഫായിട്ടുള്ള വിഷയമാണ് ഗ്രാമർ. ഞാൻ പറഞ്ഞു പ്രിഡിക്ഷൻ ഒന്നുമില്ല. ഓക്കെ, ഗ്രാമർ നമുക്ക് എന്തായാലും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ നല്ല രീതിയിൽ വായിച്ചാൽ മാത്രമേ ഗ്രാമർ കിട്ടത്തുള്ളൂ. ഓക്കെ, ഗ്രാമറിൽ മാക്സിമം ക്വസ്റ്റ്യൻസ് ചെയ്ത് പഠിക്കുക. ആ ഓരോ ഗ്രാമറിനെയും വെയിറ്റേജ് നോക്കുക. റിപ്പോർട്ടഡ് സ്പീച്ച് രണ്ട് മാർക്കിനായിരിക്കും. അതുപോലെ ഫ്രേസൽ വെർബ്സ് വരുന്നത് നാല് മാർക്കിനാണ്. കോൺവെർസേഷൻ കംപ്ലീഷൻ വരുന്നത് അഞ്ച് മാർക്കിനാണ്. എഡിറ്റിംഗ് വരുന്നത് നാല് മാർക്കിനാണ്. പ്രിപ്പോസിഷൻസ് വരുന്നത് നാല് മാർക്കിനാണ്. Noun phrase and verb phrase വരുന്നത് രണ്ട് മാർക്കിനാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ ആ ഒരു ഗ്രാമർ എന്ന് പറയുന്നത്. ഇതിന് പ്രത്യേകിച്ച് പ്രഡിക്ഷൻ ഒന്നും നമുക്കിങ്ങനെ പറയാൻ പറ്റത്തില്ല. പക്ഷേ നമുക്ക് വീഡിയോസ് ഒക്കെ വരുന്നുണ്ട്. ഓക്കെ, വീഡിയോസ് വരുന്നുണ്ട് ഗ്രാമറിൻ്റെ, അതുപോലെ ഡിസ്കോഴ്സസ് ഫോർമാറ്റ്, പ്രൊഫൈൽ എങ്ങനെ എഴുതാം എന്നതിനെക്കുറിച്ചൊരു വീഡിയോ ചിലപ്പോൾ സെപ്പറേറ്റ് വീഡിയോ ആയിരിക്കും, അല്ലെങ്കിൽ ഒറ്റ വീഡിയോ ആയിരിക്കും. എന്തായാലും നമ്മൾ വീഡിയോ എടുക്കുന്നതായിരിക്കും. ആ വീഡിയോ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമുക്ക് ഇതുപോലെ ഇംഗ്ലീഷിൻ്റെ എല്ലാ വീഡിയോസും നമുക്ക് എന്തായാലും ഇംഗ്ലീഷിന് എ പ്ലസ് നമ്മൾ ഉറപ്പായിട്ടും അടിച്ചിരിക്കും. സോ അതിനായി ചാനൽ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.